ഇന്നലെ അനുമോള് ജിസേലിനെ തല്ലിയോ? ഇല്ല എന്നുള്ളതാണ് എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കിനും മനസ്സിലായത്. ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ അതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇനി എങ്ങാനും പോയി തല്ലുവോ മറ്റോ ചെയ്തോ, ജിസേൽ പറയുന്നത് പോലെ ഇങ്ങനെ തല്ലുവോ വല്ലതും ചെയ്തോ എന്നുള്ളത്. പക്ഷേ എപ്പിസോഡിൽ വളരെ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്, ജിസേലിൻ്റെ കൈ തട്ടി മാറ്റുന്നുണ്ട്, പക്ഷെ തല്ലിയിട്ടില്ല. അത് ജിസേലിൻ്റെ മറ്റൊരു കള്ളത്തരം. അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ കുറച്ച് ആൾക്കാരും, അതായത് ഇവർ ഈ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന വാദം എന്താണെന്ന് വെച്ചാൽ, ജിസേൽ അനുമോൾക്കെതിരെ പറഞ്ഞിട്ടുള്ള അനുമോൾ മോഷ്ടിച്ചു എന്നുള്ളത് ഇവരാരും കണ്ടിട്ടില്ല, പക്ഷേ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. അനുമോൾ ജിസേലിനെ തല്ലി എന്നുള്ളത് ഇവരാരും കണ്ടിട്ടില്ല, പക്ഷേ ജിസേൽ പറയുന്നത് വിശ്വസിക്കുന്നു, ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നു. പകരം അനുമോള് ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഇവർ ചോദ്യം ചെയ്യുകയും ചെയ്യും. അത് എന്തൊരു നിലപാടാണ്. ഈ ബിന്നിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോളുടെയും നൂറേൻ്റെയും ആദിലേൻ്റെയൊക്കെ കൂടെ നിന്ന് ഈ ജിസേൽ ഈ ഇങ്ങനെ ഇത്തരത്തിൽ രഹസ്യമായിട്ട് മേക്കപ്പ് ഉപയോഗിക്കുന്നതിനെതിരെ സംസാരിച്ച ആളാണ്. ഇന്നലെ നേരെ മറുകണ്ഠം ചാടിയിട്ട് അനുമോൾക്കെതിരെ സംസാരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നലെ നടന്നൊരു കാര്യമാണ്, അനുമോള് ജിസേലിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാനായിട്ട് വരുന്നു. അപ്പോൾ ജിസേലിൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഇരിക്കുന്നവർ പറയുന്നു ജിസേലിനെ ഓൾറെഡി ക്യാപ്റ്റൻസിയിലേക്ക് തിരഞ്ഞെടുത്തത് കൊണ്ട് ജിസേലിൻ്റെ പേരെടുക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഉടനെ ഈ അക്ബറും ശരത്തും പിന്നെ ആര്യനും ഒക്കെ കൂടി ഇരുന്ന് അനുമോളെ കൂക്കി വിളിക്കുകയാണ്. ഇവരുടെ സ്ഥിരം പരിപാടിയാണ്, ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ വളഞ്ഞു നിന്ന് കൂവി തോപ്പിക്കുക എന്നുള്ളത്. വളരെ മോശം എന്നുള്ളതല്ലാതെ എന്ത് പറയാനാണ്. അതേപോലെ ഇന്നലെ ശരത്ത് എഴുന്നേറ്റ് നിന്നിട്ട് അനുമോളെ മര്യാദ പഠിപ്പിക്കുന്നത് കണ്ടു. ഇത് പിന്നെ ഒരു ഗെയിം ഷോയാണ്, അല്ലാതെ വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള ഷോയല്ല. ഇവിടെ എടോ പോടോ എന്നൊന്നും വിളിക്കാൻ പാടില്ല പോലും. ഞാൻ അപ്പുറത്ത് ഇത് ആരാണ് ഈ സംസാരിക്കുന്നത്? അനീഷിൻ്റെ ശബ്ദം എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പറന്ന് വന്ന് അവിടെ നിന്നിട്ടാ പോടാ വീട്ടിൽ പോടാ, നീ ആരാടാ, നീ ഏതാടാ എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായിട്ടും ഭയങ്കര അഗ്രസീവായിട്ടും ഒക്കെ പെരുമാറുന്ന ശരത്ത് ഇന്നലെ അനുമോളെ നിന്നിട്ട് മര്യാദ പഠിപ്പിക്കുകയാണ്. ജിസേൽ പറയുന്നതിനപ്പുറം പോവാത്ത അക്ബറും അക്ബർ പറയുന്നതിനപ്പുറം പോവാത്ത ശരത്തും. ശരത്തിന് വ്യക്തിപരമായിട്ട് അങ്ങനെ നിലപാടോ ഒരഭിപ്രായങ്ങളോ ഒന്നുമില്ല. അക്ബർ ആരെ പറ്റി എന്ത് നിലപാട് പറയുന്നോ അത് തന്നെയാണ് ശരത്തിൻ്റെ നിലപാട്. അതിനനുസരിച്ചിട്ടാണ് ശരത്ത് അവിടെ ഗെയിം കളിക്കുന്നത്. അതേപോലെ ഇവർ ജിസേലിനെ ന്യായീകരിക്കാനായിട്ട് പറയുന്ന റീസൺ എന്താണ്? ജിസേൽ ഈ ചെയ്യുന്നതൊക്കെ ജിസേലിൻ്റെ ഗെയിമാണ്. ജിസേലും അത് ഭയങ്കര അഭിമാനമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇത്തരത്തിൽ മോഷ്ടിച്ച് ഉപയോഗിക്കുന്നത് ജിസേലിൻ്റെ കഴിവ്, സ്മാർട്ട്നെസ്, പിന്നെ ബുദ്ധി എന്നൊക്കെയാണ്. ഇതാണ് ജിസേലിൻ്റെ ഗെയിം എന്നുണ്ടെങ്കിൽ വളരെ ഡേർട്ടി ഗെയിമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതേപോലെ തന്നെ ഈ എന്തുകൊണ്ടാണ് ഈ അനുമോളിൻ്റെ അടുത്ത് ഇങ്ങനെ അനുമോളെ കള്ളം പറഞ്ഞിട്ടൊക്കെ ജിസേൽ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ജിസേൽ ഒളിപ്പിച്ച് വെച്ച് ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങൾ ബി ബി ടീം വന്നെടുത്തോണ്ട് പോയി. അത് ജിസേൽ അറിഞ്ഞിട്ടില്ല. അപ്പം ജിസേൽ വിചാരിക്കുന്ന ഒരു പക്ഷേ ഇത് അനുമോൾ എടുത്തു എന്നായിരിക്കാം. അനുമോളിൻ്റെ അടുത്ത് ഒരു എപ്പിസോഡിൽ ചെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും അത് കണ്ടോ എന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട് ഞങ്ങൾ എടുത്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ജിസേലിന് സംശയമുണ്ടെന്ന് തോന്നുന്നു അത് അനുമോളാണ് എടുത്തതെന്ന്. ഇത് നേരിട്ട് ചോദിക്കാനും പാടില്ല, കാരണം ഇതൊക്കെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ സാധനങ്ങളല്ലേ. അപ്പം അതുകൊണ്ടാണോ അനുമോൾ ഇത്തരത്തിൽ മോഷ്ടിച്ചു എന്നുള്ളൊരു ഗെയിം അവിടെ ജിസേൽ എടുത്തു എന്നുള്ളത് അറിഞ്ഞൂടാ. ഏതായാലും ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒക്കെ ഇത്രയും കളിയാക്കിക്കൊണ്ട് അവിടെ ഇതൊക്കെ ഗെയിമാണ് എന്ന് പറഞ്ഞ് അഭിമാനിച്ച് കൊണ്ട് നടക്കുന്ന ജിസേലിനെതിരെ എന്ത് നടപടിയാണ് ബിഗ് ബോസ് എടുക്കുന്നതെന്ന് കാണാനായിട്ട് വെയിറ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ജിസേലിൻ്റെ കുറേ സാധനങ്ങൾ ബി ബി ടീം വന്ന് എടുത്തു പോയിട്ട് എടുത്തോണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിന് ഇത് മറ്റുള്ളവരോട് തുറന്നു പറയാനും പറ്റൂലല്ലോ, എൻ്റെ കയ്യിൽ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, അത് കാണാനില്ല എന്ന്. എനിക്ക് തോന്നുന്നു ജിസേൽ വിചാരിച്ചിരിക്കുന്നത് അത് അനുമോൾ എങ്ങാനും എടുത്തോണ്ട് പോയോ, അനു അനുമോൾ എടുത്തോ എന്നുള്ളത് ജിസേലിനൊരു സംശയം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് തുറന്നു പറയാനും പറ്റൂല. അപ്പം.